രാജ്യത്തിൻ്റെ പൊളിറ്റിക്കൽ പൾസ് അറിയാവുന്ന ഒരു കൂട്ടായ്മയിൽ നിന്ന് ബി ജെ പിയെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു പോസ്റ്റ് പോൾ അനാലിസിസ് കൂടി പുറത്തു വന്നിരിക്കുന്നു. നേരത്തെ മുൻ സി ബി ഐ ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള വിരമിച്ച ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുടെ കൂട്ടായ്മയായ ഇന്ത്യ ഇന്റലിജൻസ് ഇനിഷ്യേറ്റീവിൻ്റെ പോസ്റ്റ് പോൾ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അതിൽ എൻ ഡി എക്ക് കേവല ഭൂരിപക്ഷത്തിനടുത്തെത്താവുന്ന ഒരു സാഹചര്യം രാജ്യത്ത് നിലവിലില്ല എന്നാണ് ചൂണ്ടിക്കാട്ടിയിരുന്നത്. ഓരോ സംസ്ഥാനവും എടുത്താണ് അവരും കണക്ക് പുറത്തുവിട്ടിരുന്നത്. ഇപ്പോൾ അഞ്ചാം ഘട്ട പോളിംഗിന് പിന്നാലെ രാജ്യത്തെ മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ All India Journalist and Writers Association അവരുടെ പോസ്റ്റ് പോൾ അനാലിസിസ് പുറത്തുവിട്ടിരിക്കുന്നു. ഓരോ സംസ്ഥാനവും തിരിച്ചു തന്നെയാണ് അവരും കണക്ക് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളുടെ നഷ്ടം എൻ ഡി എക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് അവർ സൂചന നൽകുന്നത്. അതായത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ നിന്ന് ഇരുന്നൂറ്റി അൻപതിലേക്ക് താഴും. അതേസമയം ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾക്ക് രണ്ടായിരത്തി പത്തൊൻപതിലെ നൂറ്റി മുപ്പത്തി ഒന്നിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത്തി മൂന്നിലേക്ക് ഉയരാനുള്ള സാധ്യത, നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളുടെ വർധന. ഈ രണ്ട് മുന്നണികളിലും പെടാത്ത കക്ഷികൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന അറുപത്തിമൂന്നിൽ നിന്ന് നാൽപ്പതിലേക്കുള്ള ഇടിവ്. അതാണ് All India Journalist and Writers Association അവരുടെ പോസ്റ്റ് പോൾ അനാലിസിസിൽ ചൂണ്ടിക്കാട്ടുന്ന രത്നച്ചുരുക്കം. കേവല ഭൂരിപക്ഷത്തിനടുത്തേക്കെത്താൻ എൻ ഡി എക്ക് സാധിക്കുന്നില്ല. ഇന്ത്യ സഖ്യത്തിനും കേവല ഭൂരിപക്ഷം ഉറപ്പാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട് എന്നാണ് ഈ പോസ്റ്റ് പോൾ റിപ്പോർട്ട് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയ ചുവടുമാറ്റങ്ങൾ, ഉപതെരഞ്ഞെടുപ്പുകൾ, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ എണ്ണം സൂചിപ്പിച്ചിരിക്കുന്നത്. ഓരോ സംസ്ഥാനം തിരിച്ചുള്ള കണക്ക് അവർ വ്യക്തമായി തന്നെ നൽകുന്നുണ്ട്. അതിൽ ഉത്തർപ്രദേശ്, ബീഹാർ, കർണാടക, രാജസ്ഥാൻ, മഹാരാഷ്ട്ര എൻ ഡി എക്ക് വലിയ തിരിച്ചടി ഉണ്ടാകാൻ പോകുന്ന സംസ്ഥാനങ്ങൾ. അതിൽ ബീഹാറിൽ പത്തൊൻപത് സീറ്റിൻ്റെയും ഉത്തർപ്രദേശിൽ പതിനാറ് സീറ്റിൻ്റെയും മഹാരാഷ്ട്രയിൽ പതിനാല് സീറ്റിൻ്റെയും നഷ്ടമാണ് ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കുമായി ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഉണ്ടാകാൻ പോകുന്ന നഷ്ടത്തിൻ്റെ കണക്ക് ഈ രാജ്യം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ട് നിൽക്കുന്ന അവസ്ഥയിൽ തന്നെ ആയിരിക്കുമെന്ന സൂചനയാണ് ഈ All India Journalist and Writers ഫോറവും നൽകുന്നത്. അപ്പോൾ രാജ്യത്തിൻ്റെ പൊളിറ്റിക്കൽ പൾസ് നന്നായി തിരിച്ചറിയുന്ന മാധ്യമപ്രവർത്തകർ അവരുടെ ഒരു കണക്കുകൂട്ടൽ പുറത്തുവിടുമ്പോൾ അതിന് ഒരു വലിയ പ്രാധാന്യം സ്വാഭാവികമായി തന്നെ ഉണ്ട്. നമുക്ക് ഓരോ സംസ്ഥാനമായി അവരുടെ കണക്ക് പരിശോധിക്കാം. ആന്ധ്രാപ്രദേശിൽ കഴിഞ്ഞ തവണ മൂന്ന് സീറ്റുകളാണ് എൻ ഡി എക്ക് നേടാൻ സാധിച്ചത്. അതായത് ഇപ്പോൾ എൻ ഡി എയിലുള്ളത്, അന്ന് എൻ ഡി എയിൽ ഉണ്ടായിരുന്നില്ല എങ്കിലും ടി ഡി പി നേടിയ സീറ്റുകൾ അത് ഇത്തവണ ആറായി ഉയരാനുള്ള സാധ്യതയാണ് ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. അതായത് എൻ ഡി എക്ക് മൂന്ന് സീറ്റിന്റെ ലാഭം. അതേസമയം ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞ തവണ സീറ്റൊന്നും നേടാനായില്ല. പക്ഷേ ഇത്തവണ അവിടെ congress ഒരു സീറ്റ് നേടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ വന്നാൽ പ്ലസ് വൺ. അരുണാചലിൽ കഴിഞ്ഞ തവണ രണ്ടെണ്ണവും എൻ ഡി എക്കായിരുന്നു. പക്ഷേ ഇത്തവണ അവർക്ക് ഒരെണ്ണം നഷ്ടപ്പെടും. ആ ഒരെണ്ണം ഇന്ത്യ സഖ്യത്തിന് നേട്ടമായി മാറും. അസമിൽ ഒൻപത് സീറ്റുകൾ കഴിഞ്ഞ തവണ നേടിയ എൻ ഡി എക്ക് ഇത്തവണ എട്ട് സീറ്റുകളെ നേടാനാകൂ. അവിടെ ഒരു സീറ്റിന്റെ നഷ്ടം. കഴിഞ്ഞ തവണ മൂന്നുണ്ടായിരുന്ന ഇന്ത്യ സഖ്യത്തിന് അത് നാലായി ഉയരുന്ന സാഹചര്യം. ബീഹാർ മുപ്പത്തിയൊൻപത് സീറ്റ് കഴിഞ്ഞ തവണ നേടിയ എൻ ഡി എക്ക് ഇത്തവണ പരമാവധി നേടാനാവുക ഇരുപത് സീറ്റ്, പത്തൊൻപത് സീറ്റിന്റെ നഷ്ടം. ആ പത്തൊൻപത് സീറ്റും നേട്ടമായി മാറുന്നത് ഇന്ത്യ സഖ്യത്തിന്. ഛത്തീസ്ഗഡിൽ ഒൻപത് സീറ്റുണ്ടായിരുന്ന എൻ ഡി എക്ക് അത് എട്ടായി കുറയുന്നു, ഒരു സീറ്റിന്റെ നഷ്ടമുണ്ടാകുന്നു. ഇന്ത്യ സഖ്യത്തിന് രണ്ട് എന്നുള്ളത് മൂന്നായി മാറുന്നു, ഒരു സീറ്റ് അധികമായി ലഭിക്കുന്നു. ഗോവയിൽ കഴിഞ്ഞ തവണ ഒന്ന് ഒന്നായിരുന്നു, അത് ഇത്തവണയും നിലനിർത്തും എന്നുള്ളത്. ഗുജറാത്തിൽ വലിയ അത്ഭുതമൊന്നും സംഭവിക്കാനിടയില്ല എന്നാണ് ഈ മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മ ചൂണ്ടിക്കാട്ടുന്നത്. ഇരുപത്തിയാറ് സീറ്റുണ്ടായിരുന്ന ബി ജെ പിക്ക് ഒരു സീറ്റ് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ആ ഒരു സീറ്റ് ഇന്ത്യ സഖ്യത്തിന് നേട്ടമായി മാറുന്നു. ഹരിയാന പത്ത് സീറ്റുകൾ ഉണ്ടായിരുന്ന എൻ ഡി എക്ക് അത് ആറ് സീറ്റുകളായി കുറയും, നാല് സീറ്റിന്റെ നഷ്ടമുണ്ടാകുന്നു. അതേസമയം ഇന്ത്യ സഖ്യത്തിന് അത് മൂന്നിന്റെ നേട്ടമേ ഉണ്ടാകുന്നുള്ളൂ. ഒരു സീറ്റ് സ്വതന്ത്രർ ജയിക്കാനുള്ള സാധ്യതയിലേക്കാണ് ഈ ജേർണലിസ്റ്റ് അസോസിയേഷൻ വിരൽ ചൂണ്ടുന്നത്. ഹിമാചൽ പ്രദേശിൽ മൂന്നെണ്ണം കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു, അതിൽ രണ്ടെണ്ണമേ ഇക്കുറി ബി ജെ പിക്ക് നിലനിർത്താനാകൂ, ഒരെണ്ണം അവർക്ക് നഷ്ടമുണ്ടാകുന്നു. രണ്ടു സീറ്റുകളിലേക്ക് ഇന്ത്യ സഖ്യത്തിന്റെ എണ്ണം ഉയരുന്നു, ഒന്നിൽ നിന്ന് രണ്ടിലേക്ക് ഒരെണ്ണത്തിന്റെ ലാഭം. ജാർഖണ്ഡിൽ കഴിഞ്ഞ തവണ പന്ത്രണ്ട് സീറ്റുകൾ നേടിയത് ഏഴായി കുറയും, മൈനസ് അഞ്ച് ജാർഖണ്ഡിൽ എൻ ഡി എക്ക്. ഇന്ത്യ സഖ്യത്തിന് രണ്ടിൽ നിന്ന് ഏഴിലേക്കുള്ള വളർച്ച, അഞ്ചു സീറ്റിന്റെ നേട്ടം. കർണാടക ബി ജെ പിക്ക് വലിയ നഷ്ടമുണ്ടാകുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന് എന്നുള്ള നിലയിൽ തന്നെയാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ഇരുപത്തിയാറ് സീറ്റുകൾ കഴിഞ്ഞ തവണ നേടിയിരുന്നു, ഇത്തവണ അത് ഒൻപതിലേക്ക് താഴും, ഒറ്റയക്കത്തിലേക്ക് താഴും, പതിനേഴ് സീറ്റിന്റെ നഷ്ടം. ഒന്നിൽ നിന്ന് പത്തൊൻപതിലേക്ക് നേട്ടമുണ്ടാകും ഇന്ത്യ സഖ്യത്തിന്, പതിനെട്ട് സീറ്റുകളുടെ നേട്ടം. അതായത് കഴിഞ്ഞ തവണ ജെ ഡി എസ് ജയിച്ച സീറ്റ്, സ്വതന്ത്രർ ജയിച്ച സീറ്റ്, ആ സീറ്റുകൾ കൂടി ഇത്തവണ കർണാടകയിൽ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി മാറുന്നു എന്നുള്ളതാണ് അവർക്ക് പതിനെട്ട് സീറ്റിന്റെ നേട്ടം അവിടെ ഉണ്ടാകുന്നത്. കേരളത്തിൽ കഴിഞ്ഞ തവണത്തേതുപോലെ ഇരുപതിൽ ഇരുപതും ഇന്ത്യ സഖ്യത്തോടൊപ്പം. മധ്യപ്രദേശിൽ കഴിഞ്ഞ തവണ ഇരുപത്തിയെട്ട് സീറ്റ് നേടിയ ബി ജെ പിക്കും എൻ ഡി എക്കും ഇത്തവണ ഇരുപത്തിനാല് സീറ്റുകളെ നേടാനാകൂ, മൈനസ് ഫോർ. ഒന്നിൽ നിന്ന് അഞ്ചിലേക്ക് ഇന്ത്യ സഖ്യത്തിന്റെ ഉയർച്ച, പ്ലസ് ഫോർ. മഹാരാഷ്ട്രയിൽ മുപ്പത്തിയെട്ട് സീറ്റുകൾ, അതായത് ശിവസേനയുടെ ആ ഭിന്നിപ്പ് ഒക്കെ ഉണ്ടായതിനു ശേഷം മുപ്പത്തിയെട്ട് സീറ്റുകൾ തങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്ന എൻ ഡി എക്ക് അത് ഇരുപത്തിനാലായി കുറയും എന്നുള്ളതാണ്. പതിനാല് സീറ്റുകളുടെ നഷ്ടമാണ് അവിടെ എൻ ഡി എക്ക് ഉണ്ടാകുന്നത്. മണിപ്പൂരിലേക്ക് എത്തിയാൽ മണിപ്പൂരിൽ കഴിഞ്ഞ തവണ രണ്ടു സീറ്റുകളും നേടിയിരുന്ന എൻ ഡി എക്ക് ഇത്തവണ ആ രണ്ടു സീറ്റുകളും നഷ്ടപ്പെടും, രണ്ടും ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി വരും എന്നതാണ്.
മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, അവിടെ കഴിഞ്ഞ തവണ രണ്ട് സീറ്റുകൾ നേടിയിരുന്ന എൻ ഡി എക്ക് അത് നിലനിർത്താനാകും. പക്ഷേ ഒരു സീറ്റ് മാത്രമുണ്ടായിരുന്ന ഇന്ത്യ സഖ്യത്തിന് അത് രണ്ടായി ഉയരും. അങ്ങനെ രണ്ട് സീറ്റിൻ്റെ നേട്ടമുണ്ടാകും. കാരണം അവിടെ ഒരു പ്രാദേശിക കക്ഷിയുടെ തോൽവി പ്രവചിക്കുകയാണ് ഇവർ. ഒഡീഷയിൽ കഴിഞ്ഞ തവണ എട്ട് സീറ്റുകളായിരുന്നു എൻ ഡി എക്ക് ഉണ്ടായിരുന്നത്. ആ എട്ട് സീറ്റുകൾ ഇത്തവണയും നിലനിർത്താനാകും. അതേസമയം ഇന്ത്യ സഖ്യത്തിന്, കോൺഗ്രസിന് ഒരു സീറ്റ് എന്നുള്ളത് രണ്ടായി ഉയരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. പഞ്ചാബിൽ രണ്ട് സീറ്റുകളാണ് കഴിഞ്ഞ തവണ എൻ ഡി എക്ക് ഉണ്ടായിരുന്നത്. ആ രണ്ട് സീറ്റുകൾ ഇത്തവണ അവർ നിലനിർത്തും. ഇന്ത്യ സഖ്യത്തിന് ഒൻപതിൽ നിന്ന് പത്തിലേക്കുള്ള വളർച്ചയുണ്ടാകും എന്ന്, അതായത് അകാലിദളിൽ നിന്ന് ഒരു സീറ്റ് പിടിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള സൂചന. രാജസ്ഥാനിൽ കഴിഞ്ഞ തവണ ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയഞ്ചും ആദ്യം നേടിയെങ്കിലും ഒരു സീറ്റ് ഹനുമാൻ ബേനിവാൾ എൻ ഇന്ത്യയിലേക്ക് വന്നതോടുകൂടി അത് ഇന്ത്യ സഖ്യത്തിൻ്റെ സീറ്റായി മാറുന്നു. ആ ഇരുപത്തിനാലിൽ പതിനഞ്ചെണ്ണം മാത്രമേ അവർക്ക് ഇത്തവണ നിലനിർത്താനാകൂ എന്നുള്ള സൂചനയാണ് നൽകുന്നത്. ഒൻപതിൻ്റെ നഷ്ടം, ഒന്നിൽ നിന്ന് പത്തിലേക്കുള്ള വളർച്ച രാജസ്ഥാനിൽ ഇന്ത്യ സഖ്യത്തിന് ഒൻപതിൻ്റെ പ്ലസ്. സിക്കിമിൽ മാറ്റമൊന്നുമില്ല. തമിഴ്നാട്ടിലും പുതുച്ചേരിയിലുമായി മുപ്പത്തിയൊൻപത് സീറ്റുകൾ ഉണ്ടായിരുന്ന ഇന്ത്യ സഖ്യത്തിന് മുപ്പത്തിയെട്ട് സീറ്റുകളെ ഇത്തവണ നേടാനാകൂ എന്നാണ് ഈ പ്രവചനം പറയുന്നത്. ഒരെണ്ണം A I D M K ജയിക്കും എന്നാണ് ഈ ജേർണലിസ്റ്റുകളുടെ കൂട്ടായ്മ നൽകുന്ന സൂചന. അവിടെ എൻ ഡി എക്ക് സീറ്റൊന്നും നേടാനാകില്ല. തെലങ്കാനയിൽ നാല് സീറ്റുകളുണ്ടായിരുന്ന എൻ ഡി എക്ക് അത് നാല് തന്നെയായി നിൽക്കും. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം മൂന്ന് എന്നുള്ളത് പന്ത്രണ്ടായി മാറുന്ന സ്ഥിതിവിശേഷം. ഒൻപത് സീറ്റുകളുടെ നേട്ടം അവിടെ ഉണ്ടാകാൻ പോകുന്നു. അതായത് അവിടെ എ എം ഐ എമ്മിന് ഒരു സീറ്റ് കിട്ടും, പക്ഷേ ബി ആർ എസിന് സീറ്റ് ഉണ്ടാകില്ല എന്ന സൂചനയാണ്. ത്രിപുരയിൽ രണ്ടും ബി ജെ പി തന്നെ ജയിക്കുമെന്നാണ് പറയുന്നത്. ഇനി ഉത്തർപ്രദേശിലേക്ക് വരുമ്പോൾ അറുപത്തിനാല് സീറ്റുകളുണ്ടായിരുന്ന ബി ജെ പിക്ക് അത് നാൽപ്പത്തിയെട്ടായി കുറയുമെന്ന നിർണായകമായ പ്രവചനം നടത്തുകയാണ്. പതിനാറ് സീറ്റുകളുടെ നഷ്ടം. അതേസമയം അവിടെ ഇന്ത്യ സഖ്യത്തിനുണ്ടാകാൻ പോകുന്ന നേട്ടം ആറിൽ നിന്ന് മുപ്പത്തിരണ്ടാണ്. നേരത്തെ ബി എസ് പിക്ക് ഉണ്ടായിരുന്ന പത്ത് സീറ്റുകൾ കൂടി ഇവിടെ ഇന്ത്യ സഖ്യത്തിന് നേടിയെടുക്കാനാകും. അങ്ങനെ ഇരുപത്തിയാറ് സീറ്റുകളുടെ ലാഭം. ബി ജെ പിക്ക് പതിനാറിൻ്റെ നഷ്ടം, പക്ഷേ ഇന്ത്യ സഖ്യത്തിന് ഇരുപത്തിയാറിൻ്റെ ലാഭം. ബി എസ് പി ഇപ്പോൾ ആ മുന്നണിയിൽ ഇല്ലാത്തത് കൊണ്ട് അവരുടെ ആ പത്ത് കൂടി വിജയിക്കാൻ കഴിയുന്ന സാഹചര്യമാണ് ഇന്ത്യ സഖ്യത്തിനുള്ളത് എന്നുള്ളതാണ്. ഉത്തരാഖണ്ഡിൽ അഞ്ചിൽ അഞ്ചും വിജയിച്ചിരുന്നു. ഇത്തവണ നാലേ വിജയിക്കാൻ കഴിയൂ, ഒരെണ്ണത്തിൻ്റെ നഷ്ടമുണ്ടാകാൻ പോകുന്നു എന്ന് എൻ ഡി എക്ക്. പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ തവണത്തെ സ്ഥിതിവിശേഷം തന്നെയായിരിക്കും. പതിനെട്ടിൽ കഴിഞ്ഞ തവണ എൻ ഡി എ വിജയിച്ചിരുന്നു, ബി ജെ പിയുടെ വിജയമായിരുന്നു. അത് അതുപോലെ നിലനിർത്തും എന്നുള്ള പ്രവചനമാണ് ഇവർ നൽകുന്നത്. ഡൽഹിയിൽ ഏഴ് സീറ്റുകൾ ഉണ്ടായിരുന്ന ബി ജെ പിക്ക് അത് നാലായി കുറയും, മൂന്നെണ്ണത്തിൻ്റെ നഷ്ടം, അത് ഇന്ത്യ സഖ്യത്തിന് മൂന്ന് നേട്ടം. ജമ്മു കാശ്മീരിലും ലഡാക്കിലുമായി മൂന്നെണ്ണം ഉണ്ടായിരുന്നത് ഒന്നായി കുറയും എൻ ഡി എക്ക് എന്നാണ് ഇപ്പോഴത്തെ ജേർണലിസ്റ്റുകളുടെ പ്രവചനം പറയുന്നത്. രണ്ട് സീറ്റിൻ്റെ നഷ്ടം, മൂന്ന് എന്നുള്ളത് അഞ്ചായി ഉയർത്തുന്നു, രണ്ടെണ്ണം അവിടെ ഇന്ത്യ സഖ്യത്തിന് നേട്ടമായി മാറുന്നു. മറ്റുള്ള യൂണിയൻ ടെറിട്ടറികളിൽ രണ്ട് നേടിയിരുന്നത് ബി ജെ പിക്ക് ഒന്നായി കുറയും, അതേസമയം ഇന്ത്യ സഖ്യത്തിന് മൂന്ന് എന്നുള്ളത് അഞ്ചായി ഉയരും. പ്രാദേശിക കക്ഷികളുടെ പരാജയം അവിടെയും ഉണ്ടാകാനുള്ള സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മൂന്ന് എന്നുള്ളത് അഞ്ചായി ഉയരുന്നു, രണ്ട് സീറ്റുകൾ അധികം നേടുന്നു. അങ്ങനെയാണ് തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളുടെ നഷ്ടം ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കുമായി ഉണ്ടാകുന്നത്. ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾക്ക് നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളുടെ നേട്ടമുണ്ടാകുന്നത്. അപ്പോൾ ഉപതെരഞ്ഞെടുപ്പുകളും രാഷ്ട്രീയ കക്ഷികളുടെ ചുവടുമാറ്റങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള രണ്ടായിരത്തി പത്തൊൻപതിലെ സ്റ്റാറ്റസിൽ നിന്ന്, അതായത് ഏറ്റവും ഒടുവിലെ പാർലമെന്റിലെ കക്ഷി നിലയിലെ സ്റ്റാറ്റസിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മിനിമം തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ എൻ ഡി എക്ക് നഷ്ടമാകുന്നു, നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകൾ യു പി എക്ക് നേടിയെടുക്കാനാകുന്നു. അതാണ് രാജ്യത്തെ ഒരു മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മ നൽകുന്ന സന്ദേശം. നേരത്തെ ഇന്ത്യ ഇന്റലിജൻസ് ഇനിഷ്യേറ്റീവ് നൽകിയത് ഇതിലും കുറഞ്ഞ അവസ്ഥയിലേക്ക് ബി ജെ പിയും സഖ്യകക്ഷികളും എത്തിപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ കുറച്ചുകൂടി മുകളിലേക്ക് നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം. പക്ഷേ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തണമെങ്കിൽ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്ന സാഹചര്യമാണ് രാജ്യത്തുള്ളത് എന്ന സൂചന. പ്രത്യേകിച്ച് വൈ എസ് ആർ കോൺഗ്രസും ബിജു ജനതാദളും ആയിരിക്കും വിധി നിർണയിക്കുക. ഈ രണ്ടുപേരെയും പരസ്യമായി നരേന്ദ്രമോദി വെല്ലുവിളിച്ച സ്ഥിതിക്ക് അവർ ഏതു തരത്തിലുള്ള പിന്തുണ നൽകാൻ തയ്യാറാകുമെന്നുള്ള ചോദ്യം ഇപ്പോഴേ പ്രസക്തമാകുന്നു.